ഇന്ന് 12-ാമത്തെ മന്ത്രത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അന്ധം തമ പ്രവിശന്തി യേ അസംഭൂതിം ഉപാസത്തെ തതോ ഭൂയ ഇവ തേ തമോ യ ഉ സംഭൂത്യാം രതാഹ. അതായത് ഇവിടെയും മുമ്പ് പറഞ്ഞ മന്ത്രങ്ങൾ, അതായത് നമ്മൾ 9 തൊട്ട് 11 വരെയുള്ള, അതുപോലെ തന്നെ 12, 13, 14 ഈ മൂന്ന് മന്ത്രങ്ങളും ഒരുമിച്ച് വേണം എടുക്കാൻ. എന്നാൽ അതിൻ്റെ അർത്ഥം ശരിയായി ഗ്രഹിക്കാൻ സാധിക്കൂ. അപ്പോൾ 12-ാമത്തെ നമുക്ക് എടുക്കാം. അന്ധം തമ പ്രവിശന്തി യേ അസംഭൂതിം ഉപാസതേ. അതായത് തമോ ലോകത്തേക്കാണ് പോകുന്നത്, അജ്ഞാനത്തിൻ്റെ ലോകത്തിലേക്കാണ് പോകുന്നത്. ആര്? അസംഭൂതിം ഉപാസതേ, അസംഭൂതിയെ ഉപാസിക്കുന്നവർ. അപ്പോൾ അസംഭൂതിം എന്താണ്? ഇവിടെ സൂക്ഷ്മലോകത്തെ നമുക്കെടുക്കാം. അസംഭൂതിം, സംഭൂതിം എന്ന് പറഞ്ഞാൽ സംഭവങ്ങളുടെ ലോകം, ഈ സംഭവിച്ചതൊക്കെ, സംഭൂതി ഉണ്ടായതൊക്കെ, ഉണ്ടായ ലോകം. അപ്പോൾ അസംഭൂതി എന്ന് പറഞ്ഞാൽ ഒരു സൂക്ഷ്മ ലോകത്തിൽ നിന്നാണ് ഈ ദൃശ്യപ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അസംഭൂതിം ഉപാസതേ, അസംഭൂതി എന്ന് പറഞ്ഞാൽ ഈ സൂക്ഷ്മലോകത്തെ ഉപാസിക്കുന്നവർ. സൂക്ഷ്മലോകത്തെ ഉപാസിക്കുന്നവർ എന്ന് പറഞ്ഞാൽ നേരത്തെയുള്ള മന്ത്രങ്ങളിൽ പറഞ്ഞു, ഈ സൂക്ഷ്മലോകത്തെ ദേവതകളെ ആരാധിക്കുന്നവർ. അതുപോലെ തന്നെ ആ ലോകം, സൂക്ഷ്മലോകം ദേവതകളുടെ ലോകമാണ്. അതുപോലെ തന്നെ ആ ലോകം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അതാണ് ഉപാസിക്കുക. അവരെ ഉപാസിക്കുന്നത് എന്തിനാണ്? ആ ലോകത്തെ എത്തിപ്പെടാനാണ്. അപ്പോൾ പരലോകത്ത് സുഖം അനുഭവിക്കാൻ വേണ്ടി, സ്വർലോക സുഖത്തിന് വേണ്ടി ഇവിടെ കർമ്മങ്ങൾ ചെയ്യുന്നവർ, അതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അവർ എത്തുന്നത് അജ്ഞാനത്തിൻ്റെ ലോകത്തേക്കാണ്, അജ്ഞാനമയമായ അനുഭവങ്ങളിലേക്കാണ് അവർ കടന്നു പോകുന്നത്. കാരണം ആത്മാവിൽ നിന്നും ആത്മപ്രകാശത്തിൽ നിന്നും ജ്ഞാനത്തിൽ നിന്നും അകലുകയാണ്. ആത്മാവാണ് ജ്ഞാനത്തിൻ്റെ സോഴ്സ്, സ്രോതസ്. അതുകൊണ്ട് അതിൽ നിന്നും അകലുന്നവർ ഇരുട്ടിലേക്കാണ് പതിക്കുന്നത്. തതോ ഭൂയ ഇവതേ തമോ യവു സംഭൂത്യാം രതാഹ. അപ്പോൾ അസംഭൂതി അതിൻ്റെ നേരെ വിപരീതമാണ് ഇവിടെ സംഭൂത്യാം രതാഹ. സംഭൂതിയിൽ അല്ലെങ്കിൽ അതിൽ രമിക്കുന്നവർ ഇതുപോലെ തന്നെ ഇരുട്ടിലേക്ക് പോകുന്നു. നേരത്തെയുള്ള മന്ത്രങ്ങളിൽ പറഞ്ഞു, അവിദ്യയിൽ വ്യാപരിക്കുന്ന മനസ്സുകൾ അജ്ഞാനത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു പോകുന്നു. അതുപോലെ തന്നെ വിദ്യയിൽ രമിക്കുന്നവരെന്ന് പറഞ്ഞപ്പോൾ ആ വിദ്യ അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ അസംഭൂതിയും അസംഭൂതിയെ ഉപാസിക്കുന്നവരും സംഭൂതിയെ ഉപാസിക്കുന്നവരും രണ്ടു കൂട്ടരും അജ്ഞാനത്തിലേക്കാണ് പോകുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അസംഭൂതി എന്ന് പറഞ്ഞാൽ നമ്മൾ അത് സൂക്ഷ്മലോകമാണ്, ദേവതോപാസനയാണ്. അതിൽ രമിക്കുന്നവർക്ക് ലക്ഷ്യം എന്താണ്? അവർക്ക് ആഗ്രഹമുണ്ട്, സ്വർലോകപ്രാപ്തിയാണ്. അവിടെ സ്വർലോക സുഖമാണ് അവർ കാംക്ഷിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് ആത്മപ്രകാശം നഷ്ടപ്പെടുന്നു, ഇരുട്ടിലേക്ക് പതിക്കുന്നു എന്ന്. തതോ പോയ ഇവതേ, അതുപോലെ തന്നെയാണ് തമോ ലോകത്തേക്കാണ് പോകുന്നത്. സംഭൂത്യാം രഥാഹ. സംഭൂതി എന്ന് അപ്പോൾ ഇവിടെ എടുക്കേണ്ടത് ഈ ദൃശ്യപ്രപഞ്ചം.
ദൃശ്യപ്രപഞ്ചത്തിൽ രമിക്കുന്നവർ, അതായത് ദൃശ്യലോകത്ത് ലൗകികമായിട്ട് മാത്രം വിഷയലോകത്ത് രമിക്കുന്നവർ വിഷയിൽ നിന്നും അകന്നു പോകും. അതായത് വിഷയവും വിഷയം രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ അനുഭവങ്ങളുള്ളൂ. പക്ഷെ നമ്മൾ അനുഭവങ്ങളിൽ എപ്പോഴും നമ്മൾ വിഷയത്തെ എടുക്കും, അനുഭവത്തെ എടുക്കും. പക്ഷേ ബാക്കിൽ നിൽക്കുന്ന വിഷയെ നമ്മൾ പഠിക്കത്തില്ല, വിഷയെ മനസ്സിലാക്കാനും ശ്രമിക്കില്ല, പഠിക്കത്തുമില്ല. അപ്പോൾ വിഷയം മാത്രമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സംബോധ്യാം, അതായത് നമ്മൾ വിഷയങ്ങളെ മാത്രം, അതിൽ മാത്രം രമിക്കുന്നവർ, വിഷയെ വിട്ടിട്ട് വിഷയത്തിൽ മാത്രം രമിക്കുന്നവർക്ക് ഇത് തന്നെയാണ് അനുഭവം. അതായത് ഇരുട്ടിലേക്കാണ് അവർ, അതായത് ആത്മാവിൽ നിന്നും അകന്നു പോവുകയാണ്, വിഷയത്തിലേക്ക് പോവുകയാണ്, വിഷയലോകത്ത് മുങ്ങി മരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ രണ്ട് കൂട്ടരും, അതായത് സംഭൂതിയെ ഉപാസിക്കുന്നവർ, സൂക്ഷ്മലോകത്തെ ആഗ്രഹിക്കുന്നവരും, പിന്നെ പ്രപഞ്ച, അതായത് ലൗകിക സുഖങ്ങൾ ആഗ്രഹിക്കുന്നവരും രണ്ട് കൂട്ടർക്കും ഫലം ഒന്ന് തന്നെയാണ്. അവർ ആത്മാവിൽ നിന്നും അകന്നു പോകും, അജ്ഞാനത്തിൻ്റെ ലോകത്തേക്ക് പോകും. പിന്നെ അടുത്തത് ഇതിൻ്റെ കണ്ടിന്യൂഷനാണ്. 13-ാമത്തെ മന്ത്രം ഇതിൻ്റെ കണ്ടിന്യൂഷനാണ്. അന്യത് ഏവ ആഹു സംഭവാത് അന്യത് ആഹു അസംഭവാത് ഇതി ശുശ്രൂമ ധീരാണം യേ നഹ തത് വിചചക്ഷിരേ. അപ്പോൾ ഇവിടെ ഇത് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. അതായത് ഇത് രണ്ടും വ്യത്യസ്തമാണ്, വ്യത്യസ്ത ഫലങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. ആ വ്യത്യസ്ത ഫലങ്ങളെല്ലാം നമ്മൾ ആത്മാവിൽ നിന്നും അകന്നു പോകും. ഇത് തന്നെയാണ് ഫലം, ഒന്ന് തന്നെയാണ്. അതാണ് ഇവിടെ അന്യത് ഏവ ആഹുഹു സംഭവാത് ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. സംഭവാത് അതായത് സ്ഥൂലത്തിൽ രമിക്കുന്നവർ, അല്ലെങ്കിൽ ഇഹലോകത്തെ സുഖങ്ങളെ ആഗ്രഹിക്കുന്നവർ, ഈ ലോകത്തെ സുഖങ്ങളെ ആഗ്രഹിക്കുന്നവർ, അതിൽ നിന്നും വ്യത്യസ്തമാണ് പരലോകത്തെ ആഗ്രഹിക്കുന്നവർക്ക്. അവർ സ്വർലോകം ആഗ്രഹിക്കുന്നു, മറ്റു കൂട്ടർ ഈ ലോകത്തെ ആഗ്രഹിക്കുന്നു. ഈ രണ്ട് കൂട്ടരും, അതായത് സൂക്ഷ്മത്തെയും സ്ഥൂലത്തെയും ഈ ആഗ്രഹിക്കുന്ന ആഗ്രഹമാണ് ഇവിടെ പ്രശ്നം. അങ്ങനെ ആഗ്രഹിച്ച് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് എത്തിച്ചേരുന്നത് അന്ധകാരത്തിലാണെന്ന് നമ്മളോട് ആരാണ് പറഞ്ഞിട്ടുള്ളത്? ധീരന്മാർ, ആത്മസാക്ഷാത്കാരം നേടിയ ധീരന്മാർ നമ്മളോട് ഇത് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇത് ശുശ്രുമ ധീരാണാം യേ നഹ തത് വിചചക്ഷിരേ, യാതൊരുവർ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സൂക്ഷ്മലോകത്തിലായാലും ഈ ലൗകിക കാര്യങ്ങളിൽ രമിക്കുന്നവർ, അതിൽ നിന്നും വിദ്യ നേടുന്നവർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്. നമ്മൾ പാണ്ഡിത്യം നേടി, വിദ്യ നേടി, അതുകൊണ്ട് നമുക്ക് എല്ലാം നേടിയവരായി വിദ്വാനാണ് എന്നൊരു വിചാരമുണ്ട്. അങ്ങനെ അതിനെയാണ് ഇവിടെ എതിർ പറയുന്നത്. അതായത് വിദ്യ എത്ര വിഷയങ്ങളെക്കുറിച്ച് ധാരാളം പാണ്ഡിത്യം നേടി നമുക്ക് തല നിറയെ പാണ്ഡിത്യം ഉണ്ടായിരുന്നാലും ആത്മാവിനെ സാക്ഷാത്കരിച്ചില്ലെങ്കിൽ ആ വിദ്യയെല്ലാം അജ്ഞാനത്തിന് സമമാണ് ആ വിദ്യ എന്നാണ് ഇവിടെ പറയുന്നത്. അവിദ്യയ്ക്ക് സമമാണത്. കാരണം വിഷയലോകമാണ്, വിഷയലോകത്തെ ആണ് നമ്മൾ സ്വീകരിച്ച് വിദ്യയുടെ ഭണ്ഡാരമായിട്ട് സൂക്ഷിക്കുന്നത്, ആത്മാവിനെയല്ല അറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അത് അവിദ്യ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
അതുപോലെ സൂക്ഷ്മലോകത്തെ ആരാധിക്കും. നമ്മൾ ദേവതകളെ ആരാധിക്കുമല്ലോ. ആരാധിക്കുന്നവർക്കും ഒരു വിചാരമുണ്ട്, ഞാൻ ഇന്ന ഇന്ന ദേവനെ അല്ലെങ്കിൽ ഇന്ന ഇന്ന ദേവതയെ പൂജിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് ഏറ്റവും വലിയ സ്ഥാനത്താണ് ഞാൻ എത്തിയിരിക്കുന്നത് എന്നൊരു വിചാരമുണ്ട്. ഭക്തർക്ക് ഉണ്ടാകുന്ന ഒരുതരം അഭിമാനം, ഞാൻ ഈ കൃഷ്ണൻ്റെ ഭക്തിയാണ്, ശിവൻ്റെ ഭക്തിയാണ്, ഞാൻ ഇന്ന ഇന്ന കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിനായിക്കൊണ്ട് ഇത്ര ഇത്ര കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. പക്ഷേ ഉള്ളിലിരിക്കുന്നത് ഓരോ കാര്യങ്ങൾക്കും തനിക്ക് ക്ഷേമം ഉണ്ടാകണം, തനിക്ക് സുഖം ഉണ്ടാവണം, ഈ ഇഹപരങ്ങളിലെല്ലാം ക്ഷേമം ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും ഇത് ചെയ്യുന്നത്, ദേവനെ പൂജിക്കുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് കാമ്യകർമ്മമാണ്. എന്നിട്ടും വിചാരിക്കും ഞാൻ ഇന്നാരുടെ ഭക്തനാണ്, ഇന്നാരുടെ ഭക്തയാണ്, അതുകൊണ്ട് ഞാൻ എല്ലാം നേടി എന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയുള്ളവർക്കൊരു വാർണിംഗ് ആണ്, അതുകൊണ്ടൊന്നും ആയില്ല. ഈ ഈശ്വരോപാസന, ഈശ്വരനെ ഉപാസിക്കുന്നത് ഏത് ലക്ഷ്യത്തോടു കൂടിയാണ്? ആത്മപ്രാപ്തിക്ക്, ആത്മാവിൻ്റെ പ്രാപ്തിക്ക് വേണ്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ആത്മജ്ഞാന പ്രാപ്തിക്ക് വേണ്ടിയാണെങ്കിൽ അത് നമ്മളെ രക്ഷിക്കും, അത് ശരിയായ വഴിക്ക് നയിക്കും. അല്ല എന്നുണ്ടെങ്കിൽ അജ്ഞാനത്തിൻ്റെ ലോകത്ത് തന്നെയാണ് നമ്മൾ പോവുക എന്നുള്ള ഒരു സന്ദേശമാണ് ഈ രണ്ടെണ്ണത്തിലും കൂടെ തരുന്ന. അടുത്തതും കൂടി എടുക്കുമ്പോൾ മാത്രമേ ഇത് സമ്പൂർണ്ണമാവൂ ഈ ഒരു ആശയം. അതായത് അടുത്തത് 14-ാമത്തെ, അപ്പോൾ അതും കൂടെ ചേരുമ്പോഴാണ് പൂർണ്ണമാകുന്നത്. 14-ാമത്തത് സംഭൂതിം ച വിനാശം ച യഹ തദ് വേദ ഉഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യ അമൃതമശ്നുതേ. അപ്പോൾ ഇവിടെ അമരത്വം പ്രാപിക്കാനുള്ള വഴിയാണ് പറയുന്നത്. അപ്പോൾ എന്ത് വേണം? ആ അമരത്വം പ്രാപിക്കാൻ ഇത്, അല്ലെങ്കിൽ മൃത്യുവിനെ കടന്ന് അമരത്വം നേടാൻ ഇതിനെ രണ്ടിനെ ഉപയോഗപ്പെടുത്താമെന്ന് പറയുകയാണ്. അപ്പോൾ എങ്ങനെ ഉപയോഗപ്പെടുത്താം? അപ്പോൾ ഇവിടെ സംഭൂതിം എന്ന് പറയുന്നത് ഈ സംഭവങ്ങളുടെ ഈ ദൃശ്യലോകമല്ല, അതിൻ്റെ യഥാർത്ഥ സ്രോതസ്സിനെയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ അർത്ഥം ഇതിനുണ്ട്. സ്രോതസ്, അതായത് സംഭവങ്ങളുടെ എല്ലാം സ്രോതസ്. സംഭവങ്ങളുടെ എല്ലാം സ്രോതസ് എന്താണ്? നമുക്കറിയാം, ആത്മാവാണ്. പരമാത്മാവ് എൻ്റെ ശക്തിയാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളെല്ലാം ആ ഒരു ശക്തിയുടെ പരിണമിച്ച വസ്തുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് സംഭൂതി എന്നിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ സംഭവങ്ങളുടെ എല്ലാം ഉദ്ഭവത്തെ അറിയണം. അപ്പോൾ ആ ഉദ്ഭവത്തെ, അതായത് ശരിയായ വിദ്യ നേടണം. ഈ ലോകം എന്താണ്, അതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ എന്താണ്, ആ തത്വങ്ങളെല്ലാം ഈ അടിസ്ഥാന തത്വത്തിൽ നിന്നാണ് മറ്റടിസ്ഥാന തത്വങ്ങൾ വരുന്നത്. അപ്പോൾ ആ സ്രോതസ്, യഥാർത്ഥ സ്രോതസ് എന്താണ്? അതായത് സ്ഥൂലലോകം സൂക്ഷ്മലോകത്തു നിന്നുണ്ടാകുന്നു. സൂക്ഷ്മലോകത്തിൽ കുറേ തത്വങ്ങളുണ്ട്. ആ തത്വങ്ങൾ ഏതിൽ നിന്നുണ്ടാകുന്നു? സ്ഥൂലത്തിൻ്റെയും സൂക്ഷ്മത്തിൻ്റെയും സ്രോതസ്. വിനാശം ച, വിനാശം എന്ന് പറഞ്ഞാൽ ആ സ്രോതസ്സിലേക്ക് പോകുന്ന ഒരാളിന് ബാക്കിയുള്ള എല്ലാം നശിക്കും. നശിക്കുക എന്ന് പറഞ്ഞാൽ വിരാഗമാണ്, അതിൽ നിന്നെല്ലാം വിരമിക്കലാണ്. അപ്പോൾ വൈരാഗ്യം, അതായത് നമ്മൾ വിഷയങ്ങളിൽ നിന്ന് ഈ കോടിക്കണക്കിന് വിഷയങ്ങൾ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന അതിൽ രമിക്കാതെ അതിനെ വിട്ടിട്ട്, അതാണ് വിരാമമാണ് ഇവിടെ വിനാശം എന്ന് പറയുന്നത്. വിനാശം, ലയം. അപ്പോൾ അതിൽ നിന്നെല്ലാം നമ്മൾ വിടുവിച്ച് മനസ്സിനെ ഈശ്വരനിലേക്ക് ലയിപ്പിക്കുകയാണ്, പരമാത്മ തത്വത്തിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടി ആ വിഷയങ്ങളിൽ നിന്നെല്ലാം മാറുകയാണ്. അത് ഒരു തരത്തിലെ വിനാശമാണ്, ഒരു തരത്തിലെ പ്രളയമാണ്, വ്യക്തിയുടെ മനസ്സിൽ സംഭവിക്കുന്ന പ്രളയമാണ്. അപ്പോൾ ആ രണ്ടിനെയും അറിയണം എന്ന്. യ തദ് വേദ ഉഭയം സഹ, ഇത് രണ്ടും അറിയുന്നവർ, മനസ്സിലാക്കുന്നവർ, അതായത് രണ്ടിനെയും ഉപയോഗപ്പെടുത്തുന്നവർ, അതായത് വിരാഗം അല്ലെങ്കിൽ വൈരാഗ്യത്തിനെ ഉപയോഗപ്പെടുത്തുന്നവർ, അല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്ന, വിഷയലോകത്തിൽ നിന്നും മാറുന്നവർ, അതുപോലെ തന്നെ വിഷയത്തിൻ്റെ എല്ലാം ഉദ്ഭവസ്ഥാനത്തിലേക്ക് എത്തുന്നവർ, സംബോധിം അതിനെ അറിയുന്നവർ, വിനാശേന മൃത്യും തീർത്വ, വൈരാഗ്യം കൊണ്ട് മൃത്യുവിനെ തരണം ചെയ്യുന്നു. നമുക്ക് ഈ സംസാരചക്രം ഉണ്ടാവുന്നത് നമ്മളെ ആഗ്രഹങ്ങൾ കൊണ്ട് കർമ്മം ചെയ്യുമ്പോഴാണ്. അപ്പോൾ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് ആ വിനാശം, ആഗ്രഹങ്ങൾക്കെല്ലാം വിനാശം സംഭവിച്ച് അങ്ങനെ ഒരവസ്ഥയിൽ നമുക്ക് മൃത്യുവിനെ തരണം ചെയ്യാം, ജനന മരണ കുരുക്കിനെ തരണം ചെയ്യാം. എന്നിട്ട് സംഭൂത്യ അമൃതമശ്നുതേ, സംഭൂത്യ ഈ സംഭവങ്ങളുടെ എല്ലാം സ്രോതസ്സിനെ അറിഞ്ഞാൽ അത് ശരിക്ക് അത് നമ്മളെ അമരത്വത്തിലേക്ക് നയിക്കും, അതായത് പരമാത്മ തത്വത്തിലേക്ക് നയിക്കും. ഇതാണ് കാതലായിട്ടുള്ള ഈ മൂന്നെണ്ണത്തിൻ്റെയും ഒരുമിച്ച് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്നാലേ അതിൻ്റെ ആ കാതൽ, അതായത് മർമ്മം, ആ സന്ദേശം എന്താണെന്ന് നമുക്ക് പിടികിട്ടും. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകാതെ പോകും.